ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha ഈസ്റ്റ് മാറാടിയിൽ ടൂറിസ്റ്റ് ബസ്സും ഒമിനി വാനും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ഈസ്റ്റ് മാറാടി മുളയങ്കുഴിയിൽ തോമസ് റോയിയാണ് മരണമടഞ്ഞത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തോമസ് റോയിയെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണമടയുകയായിരുന്നു.
Muvattupuzha ഈസ്റ്റ് മാറാടിയിൽ കെ എസ് ഇ ബി സബ്സ്റ്റേഷന് സമീപം ഇക്കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തിരുവനന്തപുരത്തെ സമ്മേളനത്തിന് ശേഷം മടങ്ങുകയായിരുന്ന ടൂറിസ്റ്റ് ബസും Muvattupuzha യിൽ നിന്നും മാറാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഒമിനി വാനും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒമിനി വാനിലെ യാത്രക്കാരനായ ഈസ്റ്റ് മാറാടി മുളയങ്കുഴിയിൽ തോമസ് റോയിയാണ് മരണമടഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ ഒമിനി വാൻ പൂർണ്ണമായും തകർന്നു. നാട്ടുകാർ വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഒമിനി വാനിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ തോമസിനെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. കൂടെയുള്ളവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒമിനി വാനിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.